വേങ്ങരയിലെ ദുരന്തം കെ സി ബിക്ക് വ്യാപക പ്രതിഷേധം യുവ വിദ്യാർത്ഥിയുടെ ജീവൻ പൊലിഞ്ഞതിന് ഉത്തരവാദികൾ ആര് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ പതിനെട്ടുകാരനായ വിദ്യാർത്ഥി മുഹമ്മദ് വധൂദ് വൈദ്യുതി ഷോക്കേറ്റ് മരിച്ച സംഭവം നാടിനെ നടുക്കിയിരിക്കുകയാണ് ഒരു ഞായറാഴ്ച വൈകുന്നേരം സുഹൃത്തുക്കളോടൊപ്പം തോട്ടിൽ കുളിക്കാനിറങ്ങിയ മുഹമ്മദ് വധൂദിന് വൈദ്യുതാഘാതമേൽക്കുകയും അത് അവന്റെ ജീവൻ ജീവനെടുക്കുകയും ചെയ്തു ഈ ദാരുണ സംഭവം കെ സി ബിയുടെ അനാസ്ഥയാണെന്ന് ആരോപിച്ച് പ്രദേശവാസികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട് അപകടം നടന്ന സ്ഥലത്തിന് സമീപവും മറ്റ് പലയിടങ്ങളിലും വൈദ്യുതി പോസ്റ്റുകൾ അപകടകരമായ അവസ്ഥയിലാണെന്നും ഇത് സംബന്ധിച്ച് നിരവധി തവണ പരാതികൾ നൽകിയിട്ടുണ്ടെന്നും അധികൃതർ നടപടി എടുത്തിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു മുഹമ്മദ് വധൂദ് തോട്ടിൽ കുളിക്കുകയായിരുന്ന സമയത്ത് തോടിന്റെ താഴ്ഭാഗത്തേക്ക് നീന്തി കരയിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോഴാണ് അപകടം ഉണ്ടായത് കനത്ത മഴയെ തുടർന്ന് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നാണ് ഷോക്കേറ്റത് സമീപത്തെ പറമ്പിലൂടെ പുഴയുടെ ഒരു ഭാഗത്തേക്കായിരുന്നു ഈ വൈദ്യുതി കമ്പി വീണു കിടന്നിരുന്നത് ഗുരുതരമായി പരിക്കേറ്റ വധൂതിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലുള്ള മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനിൽക്കും നാട്ടുകാരുടെ ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ് അപകടം നടക്കുന്നതിന് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പ്രദേശത്തുണ്ടായ ശക്തമായ കാറ്റിൽ വൈദ്യുതി വൈദ്യുതലൈനുകൾ അപകടാവസ്ഥയിലായിരുന്നെന്നും അവർ പറയുന്നു കെ സി ബി ഉദ്യോഗസ്ഥർ താൽക്കാലികമായി എന്തെങ്കിലും ചെയ്തു വെച്ച് മടങ്ങുകയാണ് പതിവെന്നും ശാശ്വതമായ പരിഹാരങ്ങൾ കാണുന്നില്ല എന്നും അവർ കുറ്റപ്പെടുത്തുന്നു അപകടമുണ്ടായ സ്ഥലത്തിന് സമീപം ചെടികൾക്കും ഇടയിലാണ് വൈദ്യുത ലൈനുകൾ പൊട്ടിക്കിടക്കുന്നത് പലയിടങ്ങളിലും വൈദ്യുപോസ്റ്റുകൾ നിലംപൊത്താറായ അവസ്ഥയിലാണെന്നും ഇത് വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു